താല്പര്യങ്ങളെ, മുതലാളിത്ത താല്പര്യങ്ങൾ സംരക്ഷിക്കും മോഡി സർക്കാർ. ഇന്ത്യൻ മണ്ണിൽ തുലയട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്! SDTU സിന്ദാബാദ്! പണിമുടക്ക് സമരം സിന്ദാബാദ്! പോരാട്ടങ്ങളിൽ നേടിയെടുത്ത്, പോരാട്ടങ്ങളിൽ നേടിയെടുത്ത് തൊഴിലാളികളുടെ അവകാശങ്ങളെ, തൊഴിലാളികളുടെ അവകാശങ്ങളെ. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! SDTU സിന്ദാബാദ്! രക്തം ചിന്തി ജീവൻ നൽകി, രക്തം ചിന്തി ജീവൻ നൽകി തൊഴിലാളി വർഗം നേടിയെടുത്ത. ഇല്ല, ഇല്ലാതാക്കാനാവില്ല. ഇൻക്വിലാബ് സിന്ദാബാദ്! തൊഴിലാളി വർഗം സിന്ദാബാദ്! തൊഴിലാളികളുടെ ദയനീയമായ അവസ്ഥയ്ക്ക് നിലവിലെ മോദി സർക്കാർ പുതിയ രൂപകൽപ്പന ചെയ്തുകൊണ്ട് നിലവിൽ 1886 കാലഘട്ടങ്ങളിൽ ലോകത്ത് ആകമാനം അഹോരാത്രം പണിയെടുത്ത് ക്ഷീണിച്ച് 24 മണിക്കൂറും അതിനപ്പുറവും കുടുംബസമേതം പണിയെടുത്ത് തൊഴിലാളികൾ വെറും മനുഷ്യനല്ല, അവർ അടിമകളാക്കി വിൽപ്പന ചരക്കുകളാക്കി നിന്ന കാലത്ത് അവർ 8 മണിക്കൂർ ജോലിക്ക് വേണ്ടി, 8 മണിക്കൂർ വിശ്രമത്തിനും വേണ്ടി, 8 മണിക്കൂർ മാത്രമേ ജോലി ചെയ്യുള്ളൂ, 8 മണിക്കൂർ വിശ്രമം നൽകണം, 8 മണിക്കൂർ വായനയും പഠിത്തവും സമയം നൽകണമെന്ന് ആദ്യമായി ലോകത്ത് സമരമുറകൾ സൃഷ്ടിച്ചുകൊണ്ട് അവർ നേടിയെടുത്ത കഷ്ടപ്പാടിന്റെ, ത്യാഗത്തിന്റെ, ഐക്യപ്പെടലിന്റെ നേട്ടമാണ് 8 മണിക്കൂർ പിന്നെ തൊഴിൽ എന്നത്. അത്തരം നിയമങ്ങളെ മാറ്റി എഴുതുവാൻ വേണ്ടി പുതിയ നിയമം കോഡുകളാക്കി നാലായി തരംതിരിച്ചുകൊണ്ട് തൊഴിലാളികളുടെ ആരോഗ്യവും തൊഴിലും സമ്പത്തും എല്ലാം സംരക്ഷിക്കുമെന്ന് പൊള്ളയായ വാഗ്ദാനം നൽകിക്കൊണ്ട് 12 മണിക്കൂറിലേക്ക് പിന്നെ പണിശാലകളിൽ പണി സമയം കൂട്ടിക്കൊണ്ടാണ് പുതിയ നിയമങ്ങളെ പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നത്. അത്തരത്തിലുള്ള പണി നിയമ തെറ്റായ നയങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന ഈ പണിമുടക്ക് സമരത്തിന് SDTUവിന്റെ എല്ലാവിധ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സമരപരിപാടി ഇവിടെ നടക്കുന്നത്.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യം ഒരു 24 മണിക്കൂറിന്റെ സമരപ്രഖ്യാപനവുമായി രാജ്യത്തുടനീളം സർവ്വ തൊഴിലാളികളും ഒരുമിച്ച് ഒറ്റക്കെട്ടായി രാജ്യത്ത് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതിൻ്റെ ഭാഗമായി ദേശീയതലം മുതൽ സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ എന്ന പ്രസ്ഥാനം ദേശീയതലം മുതൽ അതിൻ്റെ ഐക്യദാർഢ്യത്തിന് ഈ സമരവുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്ന തൊഴിൽ പ്രശ്നങ്ങൾ അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇന്നലെയുമല്ല, 2014-ൽ മോഡി അധികാരത്തിൽ കയറി. മോഡി അധികാരത്തിൽ കയറിയത് മുതൽ രാജ്യത്തെ തൊഴിലാളികൾക്ക് നാളിതുവരെ ഗുണം വരുന്ന ഒരു കാര്യങ്ങളും ഈ സർക്കാർ, ഈ കേന്ദ്ര ഗവൺമെൻറ് ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കും. ഇതിൻ്റെ ഇടയിൽ നമുക്ക് തൊഴിലാളികൾക്ക് സംഭവിച്ചത്, രാജ്യത്ത് പല വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ തൊഴിൽ സംവിധാനങ്ങളുണ്ട്, തൊഴിലാളികളുണ്ട്. പക്ഷേ തൊഴിലാളികൾ എന്ന് പറയുന്നത് ഒറ്റക്കെട്ടാണ്. വിയർപ്പിൻ്റെ കൂലി വാങ്ങി അവൻ വീട്ടിൽ അവൻ്റെ അന്തിപ്പട്ടിണി മാറ്റുന്നതിന് വേണ്ടി തൊഴിലെടുക്കുന്നവനാണ് തൊഴിലാളി. ആ തൊഴിലാളിയെ ചൂഷണം ചെയ്തുകൊണ്ട് രാജ്യത്തെ പുതിയ പുതിയ നിയമങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് നാളുകളുടെ ദിവസങ്ങളിൽ പാവപ്പെട്ട അക്ഷരവിദ്യാഭ്യാസമില്ലാത്ത തൊഴിലെടുക്കുന്ന, ചുമട്ട് തൊഴിലെടുക്കുന്ന, മത്സ്യക്കച്ചവടം ചെയ്യുന്ന ബീഡി തൊഴിലാളികളായ, അതുപോലെ ഈ രാജ്യത്തെ സർവ്വ തൊഴിലാളികളെയും ഈ രാജ്യത്ത് ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെ ഭാഗമായി പല പുതിയ നിയമങ്ങളും കേന്ദ്ര സർക്കാർ ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഈ ദേശീയ പണിമുടക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ 26 ഘട്ടങ്ങളായി 26 ഗ്രേഡുകളായി ഇങ്ങനെ തരംതിരിച്ചുകൊണ്ട് രാജ്യത്തെ നിയമങ്ങളെ മാറ്റിമറിച്ച് അതിൻ്റെ നാലെണ്ണം അതീവ ഗുരുതരമായ നിയമമാണ് രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ 8 മണിക്കൂർ രാജ്യത്ത് തൊഴിലിന് വേണ്ടി ആ തൊഴിൽ അടിമപ്പണി ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നിന്നും ആ 8 മണിക്കൂറിലേക്ക് രാജ്യത്ത് നേടിയെടുത്ത തൊഴിലാളികളുടെ അവകാശങ്ങൾ അത് അട്ടിമറിച്ചുകൊണ്ട് 12 മണിക്കൂറാക്കുകയും ഞായർ പോലുള്ള ദിവസങ്ങളിൽ അവധിയെടുക്കുകയാണെങ്കിൽ ആ അവധി ഇല്ലാതാക്കുകയും മറ്റ് ദിവസങ്ങളിലേക്ക് അവധി പ്രഖ്യാപിക്കപ്പെട്ടാൽ ആ അവധികളില്ലാതെയും പല ഗുരുതരമായ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ രാജ്യത്ത് കൊണ്ടുവരുമ്പോൾ ഈ രാജ്യത്തെ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി നിന്ന് രാജ്യത്ത് ഇതുപോലുള്ള സമരങ്ങൾ നടത്തുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഈ രാജ്യത്തെ മറ്റു നാട്ടുകാരോടും ഇവിടെ നിങ്ങൾ അധികാരത്തിൽ കയറ്റിയിരിക്കുന്ന നരേന്ദ്രമോദി ഈ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനിയും നരേന്ദ്രമോദിയാണ് ഈ രാജ്യം ഭരിക്കുന്നുവെങ്കിൽ മറക്കുക, ഈ രാജ്യത്തെ തൊഴിലാളികളുടെ വേതനങ്ങളും തൊഴിലാളികളുടെ അവകാശങ്ങളും ഈ രാജ്യത്ത് നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ നമുക്കറിയാം, നരേന്ദ്രമോദിയും അമിത്ഷായുമെല്ലാം ഏതോ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാജ്യത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യം ഉന്നതയിലാണ് എന്ന് പറയുമ്പോഴും രാജ്യം ഉയർച്ചയിലാണ് എന്ന് പറയുമ്പോഴും നമ്മുടെ രാജ്യം തൊഴിലാളി വർഗത്തിന്റെ ഈ രാജ്യത്തിന്റെ കഷ്ടപ്പാടുകളും ഈ രാജ്യത്തിന്റെ വിയർപ്പൊഴുകിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളികളുടെയും വേതനമില്ലാതാക്കിക്കൊണ്ടിരിക്കുകയും തൊഴിൽ മേഖലകളിൽ തൊഴിലില്ലാതാക്കിക്കൊണ്ടിരിക്കുമ്പോഴും ഈ രാജ്യം നശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്തിന്റെ യഥാർത്ഥ രാജ്യത്തിന്റെ ഉയർച്ച നശിക്കുന്നു എന്നതിന്റെ കാഴ്ചയാണ് ഈ രാജ്യത്തിന്റെ തൊഴിലാളികൾ ഇന്ന് വച്ചിരിക്കുന്ന 24 മണിക്കൂറിന്റെ ഈ സമരമെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം.